നമ്മുടെ സ്വപ്നഭവനങ്ങൾ മനോഹരമാകണമെങ്കിൽ അതിന് സുന്ദരമായൊരു മുറ്റവും കൂടി വേണം. അത്യാധുനിക സാങ്കേതിക മികവോടെ അന്തർദേശീയ നിലവാരമാർന്ന മെറ്റീരിയലുകൾ ഉപയോഗിച്ച് ഡ്യൂറാകോം ഇൻഡസ്ട്രീസിൽ നിർമ്മിക്കുന്ന mosaic chips interlock tiles, Bangalore stone തുടങ്ങിയവ നിറം മങ്ങാതെ കാലങ്ങളോളം നിലനിൽക്കുന്നു. P W D road, panchayat road, national highway എന്നിവയിൽ വിരിക്കുന്ന വിവിധ തരത്തിലും ഡിസൈനുകളിലുമുള്ള ഹൈ കംപ്രസീവ് സ്ട്രെങ്ത് ഉള്ള ഹൈഡ്രോളിക് ഇന്റർലോക്ക് ടൈലുകൾ, കേർബ് സ്റ്റോൺസ്, പോർഷ് ടൈലുകൾ തുടങ്ങിയവയും മിതമായ വിലയിൽ ലഭ്യമാണ്. കൂടാതെ ഗാർഡൻ ടൈൽസ്, ഗാർഡൻ വർക്കുകൾ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് തുടങ്ങിയവ നമ്മുടെ ബജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഒരുക്കിയിരിക്കുന്നു. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ Government of India B I S certified I S I മാർക്കുള്ള paving tiles Duracom ഇൻഡസ്ട്രീസിൽ മാത്രം. ഡ്യൂറാകോം ഇൻഡസ്ട്രീസ്, കാരിക്കോട്, ഒക്കൽ.
മാതാവേ മാതാവേ, മണ്ണിൻ ദീപം നീയേ. നീ
മാതാവേ, മാതാവേ, മണ്ണിൻ ദൈവം നീ. നീയല്ലോ, നീയല്ലോ നിത്യസ്നേഹധാര.
തുമ്പിൽ നീട്ടും.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും പരിശുദ്ധി പരിശുദ്ധി അമ്മയുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും
നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക.